ഓണനാളുകളിൽ വിൽപ്പന നടത്താൻ കഞ്ചാവും വ്യാജമദ്യവും നാട്ടിൽ സുലഭമാണ്. ഇതിനെതിരെ പോലീസും എക്സൈസും എന്ത് നടപടി സ്വീകരിക്കുന്നുണ്ടെന്ന ചോദ്യമാണ് പൊതുസമൂഹം ഉയർത്തുന്നത്. നടപടി സ്വീകരിക്കേണ്ട എക്സൈസ് ഉദ്യോഗസ്ഥർ മയക്കുമരുന്ന് മാഫിയയ്ക്കും വ്യാജമദ്യ സംഘങ്ങൾക്കും ഒത്താശ ചെയ്യുന്നുണ്ടെന്നാണ് ആക്ഷേപം. ഇതോടെ vigilance സംസ്ഥാനത്തെ 69 excise circle ഓഫീസുകളിൽ മിന്നൽ റെയ്ഡ് നടത്തി. വിവിധ ഓഫീസുകളിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണവും മദ്യക്കുപ്പികളും പിടിച്ചെടുത്തതായി vigilance പറയുന്നു. ഓപ്പറേഷൻ സേഫ് സിപ്പ് എന്ന പേരിലായിരുന്നു പരിശോധന. കൈക്കൂലിയുടെ തെളിവുകളും കണ്ടെത്തിയിട്ടുണ്ട്.
പരിശോധനയിൽ വിവിധ excise സർക്കിൾ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരുടെ പക്കൽ നിന്നും കണക്കിൽപ്പെടാത്തതും ഓഫീസുകളിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടതുമായ 28,164 രൂപയാണ് പിടിച്ചത്. വിവിധ excise സർക്കിൾ ഓഫീസുകളിൽ നിന്നായി ബാറുകളിൽ നിന്നും കൈപ്പറ്റി ഓഫീസുകളിൽ സൂക്ഷിച്ചിരുന്ന 25 കുപ്പി മദ്യവും പിടിച്ചെടുത്തു. വിവിധ ഉദ്യോഗസ്ഥർ ബാറുടമകളിൽ നിന്നും ഷാപ്പുടമകളിൽ നിന്നും ഗൂഗിൾ പേ മുഖേന 2,12,500 രൂപ കൈപ്പറ്റിയതായും vigilance കണ്ടെത്തിയിട്ടുണ്ട്. പിടിച്ചെടുത്ത മദ്യക്കുപ്പികൾ കേസ് രജിസ്റ്റർ ചെയ്ത് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി പോലീസിന് കൈമാറി. തിരുവനന്തപുരം ജില്ലയിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ വെയർഹൌസിൽ നിന്നും ബാറിലിറക്കിയ ലോഡിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ സ്റ്റോക്ക് അക്കൗണ്ട് രജിസ്റ്ററിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ ഒപ്പുവെപ്പിക്കാനെത്തിയ ബാർ ജീവനക്കാരെ കണ്ടെത്തി. എക്സൈസ് ഉദ്യോഗസ്ഥർ ബാറിലെത്തി രേഖപ്പെടുത്തലുകൾ നടത്തേണ്ട രജിസ്റ്ററാണിത്. കൊല്ലം പത്തനാപുരം എക്സൈസ് സർക്കിൾ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ ഗൂഗിൾ പേ മുഖേന ബാറുടമയിൽ നിന്നും 42,000 രൂപ കൈപ്പറ്റിയത് കണ്ടെത്തിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ 20 കിലോമീറ്ററിലധികം ദൂരം വരുന്ന കള്ളുഷാപ്പുകളിൽ 10 മിനിറ്റ് ഇടവേളകളിൽ സാമ്പിൾ ശേഖരിച്ചതായി മഹസറുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കോട്ടയം വൈക്കത്ത് സ്വകാര്യ ബാർ ഹോട്ടലിന്റെ പേര് പ്രിന്റ് ചെയ്ത കവറിനുള്ളിൽ 13,000 രൂപ ഒളിപ്പിച്ചു വെച്ചിരുന്നത് പിടിച്ചെടുത്തു. പാലയിൽ ഉദ്യോഗസ്ഥൻ ഗൂഗിൾ പേ മുഖേന ബാറുടമയിൽ നിന്നും 11,500 രൂപ കൈപ്പറ്റിയതും കണ്ടെത്തി. കൊച്ചിയിൽ ഒരു ഉദ്യോഗസ്ഥന്റെ അക്കൗണ്ടിൽ ഗൂഗിൾ പേ മുഖേന 93,000 രൂപയാണ് എത്തിയത്. തൃശൂരിൽ ഒരാളുടെ പക്കൽ നിന്നും കണക്കിൽപ്പെടാത്ത 2,600 രൂപ പിടിച്ചെടുത്തു. പാലക്കാടും സ്റ്റോക്കിലടക്കം ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മലപ്പുറം പൊന്നാനിയിൽ ഓഫീസിൽ വെച്ചിരുന്ന 5 കുപ്പി മദ്യം പിടിച്ചെടുത്തു. പെരിന്തൽമണ്ണയിലും മഞ്ചേരിയിലും ഉദ്യോഗസ്ഥർ യഥാക്രമം 24,000 രൂപയും 34,000 രൂപയും ഗൂഗിൾ പേ മുഖേന കൈപ്പറ്റിയത് കണ്ടെത്തി.
കോഴിക്കോട് 16 കുപ്പി മദ്യം പിടിച്ചെടുത്തു. പേരാമ്പ്രയിൽ ഒരു ഉദ്യോഗസ്ഥൻ ബാറുടമയിൽ നിന്നും 8000 രൂപ കൈപ്പറ്റിയിട്ടുണ്ട്. വയനാട് സുൽത്താൻ ബത്തേരിയിൽ വിജിലൻസ് ഉദ്യോഗസ്ഥരെ കണ്ട് ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ 6500 രൂപ വലിച്ചെറിഞ്ഞു. കാസർഗോഡ് ഒരു ഉദ്യോഗസ്ഥന്റെ പക്കൽ നിന്നും കണക്കിൽപ്പെടാത്ത 5000 രൂപ പിടിച്ചെടുത്തു. ഓഫീസ് റൂമിൽ ഷൂവിനുള്ളിൽ നിന്നും 1000 രൂപയും കണ്ടെത്തിയിട്ടുണ്ട്. മിന്നൽ പരിശോധനയുടെ ഭാഗമായുള്ള തുടർ പരിശോധനകൾ വരും ദിവസങ്ങളിലും തുടരാനാണ് തീരുമാനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News18.